ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ രംഗത്ത് വീണ്ടും ഒരു ഉജ്ജ്വലമായ അധ്യായം കുറിച്ചുകൊണ്ട് തദ്ദേശീയമായി വികസിപ്പിച്ച Akash Prime surface to air missile system July പതിനാറ് ബുധനാഴ്ച ലഡാക്കിൽ നടന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഇന്ത്യൻ ആർമി എയർ ഡിഫൻസ് കോർപ്സും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിലെ ശാസ്ത്രജ്ഞരും ഒരുമിച്ചാണ് പതിനയ്യായിരം അടിയിലേറെ ഉയരത്തിൽ വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷ സാഹചര്യങ്ങളിൽ ഈ പുത്തൻ മിസൈലിൻ്റെ കഴിവുകൾ പരീക്ഷിച്ചത്. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് വിമാനങ്ങളെ ലക്ഷ്യമിട്ട് ലഡാക്കിൻ്റെ ഉയർന്ന പ്രദേശത്ത് നടത്തിയ പരീക്ഷണത്തിൽ ആകാശ് പ്രൈം മിസൈലുകൾ കൃത്യമായി തന്നെ ലക്ഷ്യം കണ്ടെത്തുകയും ചെയ്തു. ഈ പരീക്ഷണം ആകാശ് പ്രൈമിൻ്റെ പ്രവർത്തനക്ഷമതയും വിശ്വാസ്യതയും തെളിയിച്ചു എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ചൈനീസ് നിർമ്മിത വിമാനങ്ങളെയും ടർക്കിഷ് നിർമ്മിത ഡ്രോണുകളെയും ഉൾപ്പെടെയുള്ള വ്യോമാക്രമണ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ആകാശ് പ്രൈം ഉപയോഗിച്ചിരുന്നതായും അവർ പറഞ്ഞു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ കരുത്തു നൽകുന്ന ഒന്നാണ്. ആകാശ് പ്രൈം എന്നത് ഒരു medium range surface to air missile സിസ്റ്റമാണ്. പലതരത്തിലുള്ള വ്യോമാക്രമണ ഭീഷണികളെ പ്രതിരോധിക്കാൻ പ്രത്യേകമായി ഡിസൈൻ ചെയ്തതാണ് ഇത്. അത്യാധുനിക സംവിധാനങ്ങൾ എല്ലാം സമന്വയിപ്പിച്ചാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. ഒന്നിലധികം ദിശകളിൽ നിന്നുള്ള ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കാൻ ശേഷിയുള്ള ഈ സിസ്റ്റത്തിന് രണ്ട് പ്രവർത്തന രീതികളുണ്ട്. ഈ വിജയകരമായ പരീക്ഷണത്തോടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആയുധ ശേഖരത്തിലേക്ക് ആകാശ് പ്രൈം ഔദ്യോഗികമായി ഉൾപ്പെടുത്താൻ സാധിക്കും. നിലവിൽ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും പാകിസ്ഥാൻ അതിർത്തിയിൽ ആകാശ് മിസൈൽ സിസ്റ്റം വിന്യസിച്ചിട്ടുണ്ട്. ഈ നേട്ടം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തദ്ദേശീയമായി വികസിപ്പിച്ച പ്രതിരോധ സാങ്കേതികവിദ്യയുടെ മികവ് ലോകത്തിന് മുന്നിൽ വീണ്ടും തെളിയിക്കുകയും ചെയ്യും. സർവ്വ മേഖലകളിലും ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ആത്മനിർഭർ ഭാരത് ദൗത്യത്തിൻ്റെ ഭാഗമാണ് ആകാശ് പ്രൈമും. ഡി ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ സ്വന്തം സാങ്കേതിക വിദ്യയിലാണ് ഇത് വികസിപ്പിച്ചത്. പ്രതിരോധ സാങ്കേതികവിദ്യയിൽ ഇന്ത്യയുടെ ശക്തിയും ആഗോളതലത്തിൽ മത്സരിക്കാനുള്ള ശേഷിയും വ്യക്തമാക്കുന്ന വലിയൊരു നേട്ടമായിട്ടാണ് ഇതിപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ഇത് പുതിയൊരു വഴിത്തിരിവായി മാറുമെന്ന കാര്യവും തീർച്ചയാണ്.